അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. chinagrass കൊണ്ട് ഒരു pudding ആണ് എൻ്റെ ഇന്നത്തെ recipe. അതിനായിട്ട് പത്ത് ഗ്രാമിൻ്റെ ഒരു chinagrass ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമുക്ക് കുതിർക്കാനായിട്ട് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രം എടുത്ത് അര ലിറ്റർ പാലെടുത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം തീ കുറച്ച് വെക്കണം. അതിലോട്ട് നാല് ഏലക്കയും കൂടെ തല്ലി ഇട്ട് കൊടുക്കണം. അതിനുശേഷം അര ഗ്ലാസ് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച chinagrass ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. chinagrass ഏതാണ്ട് നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ നേരത്തെ തയ്യാറാക്കി വെച്ച പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. chinagrass പാലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് ചേർത്ത് മിക്സാക്കി എടുക്കണം. ചെറുതായി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കതൊരു പാത്രത്തിലോ ബൗളിലോട്ടോ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് കുറച്ച് നട്ട്സോ ഡ്രൈ ഫ്രൂട്ടോ എന്തോ ആണെങ്കിലും ഇടാം.
Nuts ഇട്ട് കൊടുത്തതിന് ശേഷം സെറ്റാവാൻ വേണ്ടി രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെക്കണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ പുഡ്ഡിങ്ങൊക്കെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. രണ്ട് ചേരുവകൾ മാത്രം മതി നമുക്കിത് തയ്യാറാക്കാൻ. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. കട്ട് ചെയ്തപ്പോൾ നല്ല നല്ല സോഫ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഫുൾ വീഡിയോയും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.